പ്രവൃത്തി പൂർത്തീകരിക്കാത്ത ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി പാലത്തിലൂടെയുള്ള തൊഴിലാളികളുടെ യാത്ര ജീവൻ പണയം വെച്ച്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പാലം നിർമ്മാണം ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. ആറളം പഞ്ചായത്തിലെ പണി പൂർത്തീകരിക്കാത്ത അമ്പലക്കണ്ടി പാലത്തിന്റെ അവസ്ഥയാണിത്. ജീവൻ പണയം വെച്ചാണ് തൊഴിലാളികൾ ഇതുവഴി കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പാലം നിർമ്മാണം ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. മഴവെള്ളം കുതിച്ചെത്തി പാലത്തിന്റെ തൂണുകൾ ഇളകിയ നിലയിലാണിപ്പോൾ. പാലത്തിന്റെ മെയിൻ സ്ലാബ് പൂർത്തീകരിച്ചിട്ടില്ല.
ഈ പാലത്തിലൂടെയുള്ള ദുരിതയാത്ര വിവരിക്കുന്നതിനായി നാട്ടുകാർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ദുരിതയാത്രയെക്കുറിച്ച് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. എന്താ ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
മറ്റേ അവസ്ഥ എന്നാ വെച്ചാൽ പിന്നെ ഇതിലെ ഇതിലെ പിന്നെ ഫാമിൽ പോകുന്ന പണിക്കാരുണ്ട്, ചെത്തുകാരുണ്ട്, പിന്നെ പുല്ല് ചെത്താൻ പോകുന്ന പിന്നെ സ്ത്രീകളടക്കമുള്ളവരുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കുക, ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിനൊരു ഇതിന്റെ പ്രയാസം മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഒരു മരം വന്നിട്ട് അതിന്റെ തൂണെല്ലാം പിന്നെ ചെരിഞ്ഞു, ആ ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ആ ആ
അത് പാലത്തിന് തൂണുമില്ല. ആ തൂണിങ്ങനെ ചെരിഞ്ഞ് പാലം ചെയ്ത ഭാഗത്തോളം ചേഞ്ഞല്ലേ കിടക്കുന്നത്.
ആ ആ ആ
മഴവെള്ളത്തിൽ ഒരു മരം വന്നിടിച്ച് ചാഞ്ഞു പോയതാണ്.
ആ ഉം. അത് പൂർത്തീകരിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
പൂർത്തീകരിച്ചില്ല. അതെ, പാലം പൂർത്തീകരിച്ചിരുന്നെങ്കിൽ മറിയില്ലായിരുന്നു, തൂണ് മറിയല.
ഉം, ഉം. ഉം, ഉം.
വാർപ്പ് പൂർത്തിയായില്ല.
ഇപ്പൊ ഉം.
ഒന്നാമത് ഇപ്പം മുഴുത്ത മൂത്ത കവുങ്ങുകളൊന്നുമില്ല, പിഞ്ചു കവുങ്ങുകളൊക്കെ വെട്ടിയിടുന്നു.
അല്ല, ഉം. ഉം.
അതൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കടന്നു പോയി കഴിയുമ്പോൾ തന്നെ ഇടിഞ്ഞ് ആരെങ്കിലുമൊക്കെ താഴെ വീഴും.
ഉം.
അങ്ങനെയൊക്കെ ചെറിയ പരിക്കുകളൊക്കെ പറ്റിയവരുണ്ട്.
ഉണ്ട്.
കാലുളുക്കി അതുപോലുള്ള പരിക്കുകളൊക്കെ പറ്റിയ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായ ഒരു നടപടി ആവശ്യപ്പെടണ്ടേ നമ്മൾ?
ഉണ്ടോ ഉണ്ടോ ആ അതെ, അത് പൂർത്തീകരിച്ചിരുന്നാൽ എല്ലാവർക്കും ഉപകാരപരമായേനെ. ഇപ്പോൾ ഇതുകൊണ്ട് ഒരു ഉപകാരമില്ലാതെ അന്ന് മുടക്കിയത്തോളം പൈസ പാഴായി പോയ പോലെയാണ് ഉള്ളത്. അപ്പോൾ അത് കുറച്ച് പൈസ കൊണ്ട് മുടക്കിയാൽ അത് പൂർത്തീകരിക്കാൻ പറ്റും. ആ പണം മുടക്കിയത് ഉപകാരപ്രദവുമാണ് ആളുകൾക്ക്.
തൂണുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തെങ്ങിൻ തടികളും കവുങ്ങിൻ തടികളും കൊണ്ട് താൽക്കാലിക പാലം ഉണ്ടാക്കിയാണ് തൊഴിലാളികൾ ഉൾപ്പെടെ ആറളം ഫാമിലേക്കും തിരികെയും കടന്നുപോകുന്നത്.
ഈ വർഷകാലത്തും അമ്പലക്കണ്ടിക്കാർക്ക് ദുരിത യാത്ര തന്നെ. പണി പൂർത്തീകരിക്കാത്ത ഈ പാലത്തിൽ കവുങ്ങ് തടിയും തെങ്ങിൻ തടിയും ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ തൊഴിലാളികളും ക്ഷീരകർഷകരും ആറളം ഫാമിലേക്ക് കടക്കുന്നതും തിരിച്ച് ഇക്കരെ കടക്കുന്നതും. അപകടം വരുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അതിന് പരിഹാരം കാണാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. ഇതാണ് അമ്പലക്കണ്ടി പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അമ്പലക്കണ്ടി പാലത്തിൽ നിന്നും K B Uthaman, A J Net News.